വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് 110 സീറ്റ് നേടി അധികാരം നിലനിർത്തുമെന്ന് മന്ത്രി പി.എ. muhammad riyas. Sitting സീറ്റുകൾ നിലനിർത്തുക മാത്രമല്ല, ചെറിയ വ്യത്യാസത്തിന് നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചുപിടിക്കുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഭരണവിരുദ്ധ വികാരമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബേപ്പൂരിൽ ആരെ വേണമെങ്കിലും യുഡിഎഫ് കളത്തിലിറക്കട്ടെയെന്നും muhammad riyas പറഞ്ഞു. കോഴിക്കോട് ബേപ്പൂർ ഉൾപ്പെടെ ജില്ലയിലെ 13 മണ്ഡലങ്ങളിലും വെല്ലുവിളിയില്ലെന്നും muhammad riyas പറഞ്ഞു. എൽഡിഎഫിന് ഒരു ഗോലുവിന്റെയും സ്ട്രാറ്റജിയില്ല, ജനങ്ങളുടെ സ്ട്രാറ്റജിയാണ് എൽഡിഎഫിനെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിനെയാണ് മന്ത്രി പരാമർശിച്ചത്. വികസനം ജനങ്ങളിൽ എത്തിക്കാനും പൊതുരാഷ്ട്രീയം അവതരിപ്പിക്കുവാനും തങ്ങളുടെ തീരുമാനമെന്നും muhammad riyas പറഞ്ഞു. 5 വർഷം ചെയ്ത കാര്യങ്ങൾ മന്ത്രിമാർ ജനങ്ങളെ അറിയിക്കും. അത് മന്ത്രിമാരുടെ ഉത്തരവാദിത്തമാണ്. 13,066 പേരെ 156 കുടുംബയോഗങ്ങളിലായി ഞാൻ നേരിൽ കണ്ടു. എവിടെയും ഭരണത്തെക്കുറിച്ചോ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചോ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചോ വിമർശനം ഉയർന്നിട്ടില്ലെന്നും മന്ത്രി അവകാശപ്പെട്ടു. അതേസമയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയത്തോടെ തുടർഭരണം ഉറപ്പിക്കാൻ എൽഡിഎഫ് രംഗത്തെത്തി. 110 സീറ്റുകളിൽ വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി pinarayi vijayan മുന്നോട്ട് വയ്ക്കുന്നത്. ബുധനാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വലിയ വിജയത്തിനായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി മന്ത്രിമാരോട് നിർദ്ദേശിച്ചു. വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറഞ്ഞു വേണം വോട്ടർമാരെ സമീപിക്കാനെന്നും പിന്നോട്ട് പോയ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും മുഖ്യമന്ത്രി മന്ത്രിമാരോട് നിർദ്ദേശിച്ചു. ഓരോ മണ്ഡലങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായ സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചെന്നാണ് റിപ്പോർട്ട്.